പണം നഷ്ടപ്പെട്ടത് കിട്ടിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ആളിനെ സഹായിച്ച അതേ സമയത്ത് തന്നെ എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായതിൻ്റെ മാനസികമായിട്ട് ബുദ്ധിമുട്ട്. ഇന്ന് രാവിലെയും അമേരിക്കയിൽ നിന്ന് എനിക്ക് കോൾ വന്നു, എനിക്ക് ആവശ്യത്തിനുള്ള പണം തരാം, എൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കുമെന്ന്. ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പണവുമായി അതേ ബൈക്ക് യാത്രക്കാരൻ തന്നെ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു. പത്തനംതിട്ട മല്ലപ്പള്ളി ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പുഷ്കരനാണ് അദ്ദേഹത്തിൻ്റെ 23,000 രൂപ നഷ്ടമായത്. നിലവിൽ ആ പണം തിരികെ കിട്ടിയിട്ടുണ്ട്. ഒരു അബദ്ധം സംഭവിച്ചതാണ്. എന്താണ് പറ്റിയത് എന്നുള്ളത് പുഷ്കരൻ ചേട്ടൻ തന്നെ പറയും.
ഡിസംബർ 30-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഒരു 5 മണിയോടുകൂടി ഞാൻ മല്ലപ്പള്ളി ടൗണിൽ, ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത് അതിലിരിക്കുമ്പോഴാണ് ഒരു ആക്റ്റീവ സ്കൂട്ടറാണ്, സ്കൂട്ടർ വരികയും തൊട്ടു പുറകെ വന്ന കാറ് അതിനെ ഇടിച്ചു തെറിപ്പിക്കുകയും ഉണ്ടായി. പെട്ടെന്ന് ഞാൻ ഓടിയിറങ്ങി ചെന്നിട്ട് ഈ സ്കൂട്ടർ യാത്രക്കാരനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആൾ സ്കൂട്ടർ മാറ്റി ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്ന റോഡിൻ്റെ സൈഡിലേക്ക് ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിക്കുകളൊക്കെ പരിശോധിക്കുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വീട്ടിൽ പോകേണ്ട അത്യാവശ്യമുണ്ട്, എനിക്ക് ഞാനങ്ങ് പോകാൻ അനുവദിച്ചാൽ മതി, ഞാൻ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പേഴ്സും ഫോണും ഒക്കെ റോഡിൽ ചതറിക്കിടന്നത് മറ്റൊരാൾ എടുത്തുകൊണ്ട് കൊടുക്കുകയും മറ്റുമുണ്ടായി. ഈ പണം ഒരു കെട്ടായിട്ട് അവിടെ കിടക്കുന്നത് കാണുന്നതും അപ്പം അത് ആരോ അവിടെ വന്ന് അതിൽ അവിടെ കൂടിയതിൽ സ്ത്രീകളിലൊരാൾ എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ആളിനെ അത് കാണിച്ചു കൊടുക്കുകയും ആ ഓട്ടോറിക്ഷ ഡ്രൈവർ ആ പൈസ എടുത്തിട്ട് അതെല്ലാം മണ്ണൊക്കെ പറ്റിയായിരുന്നു, അതൊക്കെ തൂത്തിട്ട് അച്ഛൻ്റെ ആണോ ഈ പൈസ എന്ന് ചോദിക്കുകയും ഇത് വാങ്ങിച്ച് അദ്ദേഹം പോക്കറ്റിലിട്ടുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്.
യഥാർത്ഥത്തിൽ അത് താങ്കളുടെ പണമാണ്, താങ്കളുടെ മടിക്കുത്തിൽ നിന്ന് താഴെ പോയതാണ്.
അതെ, എൻ്റെ പേരക്കുട്ടിക്ക് ഫീസ് അടയ്ക്കാൻ തികയാതെ വന്നപ്പോൾ അതിനൊരാളോട് കടം വാങ്ങിയതാണ്. അദ്ദേഹത്തെ രക്ഷിക്കുന്ന, അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടൊക്കെ വരുന്ന കൂട്ടത്തിൽ, കാരണം ഞാൻ സാധാരണഗതിയിൽ മുണ്ടിൻ്റെ കുത്തിൽ പണമൊന്നും സൂക്ഷിക്കുന്ന ആളല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര ശ്രദ്ധ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഈ മുണ്ടിൻ്റെ തുമ്പിന് ചവിട്ടിയോ എടുത്തൊക്കെ ആയിരിക്കും മുണ്ട അഴിഞ്ഞിട്ട് ഈ പണം താഴെ വീണത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ അദ്ദേഹം ഈ പണവുമായിട്ട് പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഏതാനും പേര് പറഞ്ഞു, ഓ പുള്ളി ഭയന്ന് പോയി, അത് അത്രയും പൈസ ഉണ്ടായിട്ടും ആ പൈസ പോലും ശ്രദ്ധിക്കാതെ കണ്ടിട്ട് പുള്ളി നിന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എന്ത് പണം എങ്ങനെയാണെന്ന്. അപ്പോഴാണ് റബ്ബർ ബാൻഡ് കെട്ടി ഇട്ട് കെട്ടിയ ഇതിനെ അത് പണത്തിൻ്റെ ഇതെല്ലാം പറഞ്ഞു. അന്നേരമാണ് ഞാൻ നോക്കുന്നത് എൻ്റെ പണം ഇല്ല. അങ്ങനെയാണ് എനിക്ക് പണം നഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലാവുന്നത്. അത് എൻ്റെ അന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് നമ്മൾ പിന്നെ CCTV ഒക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടും വണ്ടി നമ്പർ കിട്ടിയില്ല. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസുകാർ ഊർജിതമായിട്ട് അന്വേഷിക്കുകയും മാക്സിമം CCTVകളെല്ലാം പരിശോധിച്ച് ആളിനെ കണ്ടെത്താം, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. ഇതുപോലെ പണം നഷ്ടപ്പെട്ടത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മല്ലപ്പള്ളി ടൗണിൽ വന്നിട്ടുണ്ട്, ഞാൻ ആരെയാണ് ഏൽപ്പിച്ച് പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഏൽപ്പിച്ചേച്ച് പോകണ്ട, ഞാൻ വരാം, ഞാനൊരു 15 മിനിറ്റിനകം അവിടെ എത്താം, എത്തിയിട്ട് നമുക്ക് നേരിട്ടാകാം, അതുവരെ പോകരുത്, മറ്റാരെയും ഏൽപ്പിക്കേണ്ട എന്നും പറഞ്ഞ് ഞാൻ വന്നപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട ആളല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ എങ്ങനെ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് അപകടത്തിൽപ്പെട്ട ആളിൻ്റെ അളിയനാണ് ഇദ്ദേഹം എന്ന് പറയുന്നു. അദ്ദേഹം ഈ അപകടത്തിൽപ്പെട്ട ആൾ കുന്നന്താനം സ്വദേശി രവീന്ദ്രനാഥൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് ഈ പണവുമായി വന്നയാൾ പറഞ്ഞത്. അപ്പോൾ ഈ രവീന്ദ്രനാഥൻ നായരുടെ അളിയനാണ് പണവുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാവുകയും അദ്ദേഹം ഹോസ്പിറ്റലിലാവുകയും വെന്റിലേറ്ററിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബോധം വീണപ്പോഴാണ് ഇങ്ങനെ കുറച്ച് പൈസ അനധികൃതമായിട്ട് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നു, ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ ഇതെല്ലാവരും പറഞ്ഞു കേട്ടപ്പോഴാണ് വിദേശത്ത് നിന്ന് വന്ന അദ്ദേഹത്തിൻ്റെ അളിയൻ ഈ ചാനൽ വാർത്തകളും മീഡിയാസിലെല്ലാം കൂടെ കണ്ട് കൃത്യമായി ഞാൻ തുക പറയുന്നുണ്ടായിരുന്നു. 23,300 രൂപ എന്നുള്ള ഒരു തുക ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ബോധ്യപ്പെട്ടപ്പോൾ ഈ രവീന്ദ്രനാഥൻ നായരുടെ അളിയന് അവരോട് പറഞ്ഞു, ഇതുപോലൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കാം എന്നും പറഞ്ഞാണ് രാവിലെ ഈ പണവും കൊണ്ട് വന്നതെന്ന് പറയും.
എൻ്റെ അളിയനാണ് അപകടത്തിൽപ്പെട്ടത്.
അപകടത്തിൽപ്പെട്ടത്.
അപ്പം പുള്ളി സംഭവിച്ചപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് വല്ലാതെ ഇതായി, കൺഫ്യൂഷനായിപ്പോയി. അപ്പം ഇത് അത് കഴിഞ്ഞ് പുള്ളി വീട്ടിൽ വന്ന് ഹോസ്പിറ്റലൈസായി ശ്വാസം മുട്ടൽ സംബന്ധമായ രോഗത്തിൽ. ഇപ്പോൾ തിരുവല്ല സായിപ്പിൻ്റെ ആശുപത്രിയിലാണ്. അപ്പോൾ ഇന്നലെയാണ് പുള്ളി ICU റൂമിലേക്ക് വന്നത്. അപ്പോൾ ആ വൈഫിനോട് പറഞ്ഞ്, എനിക്ക് ഇച്ചിരി നോർമലായപ്പോൾ എനിക്ക് കുറച്ച് പൈസ എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, എവിടെ നിന്ന് അറിയത്തില്ല, അത് ടേബിളിൽ ഇരിപ്പുണ്ടെന്ന് റൂമിൽ. വൈഫ് റൂമിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ നോക്കിയപ്പം എണ്ണി നോക്കിയപ്പോൾ 23,300 രൂപയുണ്ട്. അപ്പോൾ ഇതെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ വാർത്തകളും ചാനലുകളിലും ഇങ്ങനെ ന്യൂസ് ഓടുന്നുണ്ട് മല്ലപ്പള്ളി വെച്ചിരുന്ന്. അപ്പം തന്നെ അത് ഞാനത് മേടിച്ചിട്ട് രാവിലെ തന്നെ രാത്രി 8 മണിക്കായത് ഈ ഞാനറിയുന്നത് ഈ പൈസ അവിടെ ഉണ്ടെന്നുള്ള പുള്ളി പെങ്ങൾ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് ഞാൻ രാവിലെ പുള്ളിയെ കാണാൻ വേണ്ടി മല്ലപ്പള്ളി വന്നതാണ് ഇത് കൊടുക്കാൻ വേണ്ടി.
പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പണം കൈമാറാം, അതല്ലെങ്കിൽ കേസ് കൊടുത്തിരിക്കുന്നിടത്തോളം കാലം അത് ഞാൻ അല്ലാതെ പണം വാങ്ങിച്ചെന്നാൽ വീണ്ടും ഞാൻ പോലീസുകാരോട് സമാധാനം പറയേണ്ടി വരും എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് പണം ഇപ്പം എനിക്ക് തിരികെ കിട്ടിയിരിക്കുകയാണ്.
എന്താണെങ്കിലും വലിയ സന്തോഷമല്ലേ?
വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം വാർത്ത പറഞ്ഞതാണ്, ഞാൻ ആ 23,300 രൂപ എന്നുള്ള ഒരു തുകയുടെ മൂല്യത്തെക്കാൾ ഉപരി ഞാൻ ഒരാളെ സഹായിക്കാം. ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു വിധത്തിലൊക്കെ എൻ്റെ സഹായം പറ്റിയവർ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ അപകടത്തിൽപ്പെട്ട ആളിനെ സഹായിച്ച അതേ സമയത്ത് തന്നെ എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായതിൻ്റെ മാനസികമായിട്ട് ബുദ്ധിമുട്ട്. കാരണം ഇതറിഞ്ഞ എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഒരു പരിചയം പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് സാന്ത്വനിപ്പിക്കുക, പണം കിട്ടുമെന്നും അഥവാ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സഹായിക്കാമെന്നും പലരും പറയും. ഇന്ന് രാവിലെയും അമേരിക്കയിൽ നിന്ന് എനിക്ക് കോൾ വന്നു, പണം എനിക്ക് ആവശ്യത്തിനുള്ള പണം തരാം, എൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കുമെന്ന്. ഈ എനിക്ക് പണം തരാമെന്ന് എനിക്ക് പറഞ്ഞവരോടെല്ലാം, പണവുമായിട്ട് വീട്ടിലേക്ക് വരാൻ ഒരുങ്ങിയവരോട് പോലും ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പണം എൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി റോൾ ചെയ്ത് കടം മേടിച്ച് കൊടുത്തും എടുത്തും തിരിച്ചും മറിച്ചുമാണ് ഇതുവരെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യവും എൻ്റേത് അങ്ങനെ തന്നെ നടന്നോളും. എന്നെക്കാളും അർഹതപ്പെട്ട, കാരണം ഒരു മാർഗ്ഗവുമില്ലാത്ത ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്ന പണം അവരെ കണ്ടെത്തി അവർക്ക് കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ എനിക്ക് അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ ആളിനോട് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ സോൾവ് ചെയ്യും, കുഴപ്പമില്ല. ആ പണം എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ആ പണം ആരെങ്കിലും മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ വിനിയോഗിക്കൂ എന്നുള്ള.
അതിനുശേഷമാണ് താങ്കൾക്ക് ഈ പണം കിട്ടുന്നത്.
അതിന് ശേഷമാണ് എനിക്ക് പണം കിട്ടുന്നത്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട്. ഞാനൊരു ഈശ്വരവിശ്വാസിയാണെന്ന് അന്നും ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഈ ഒരു വിഷയത്തിന് വേണ്ടി ഞാൻ ഗുരുവായൂർ പോയിരുന്നു. ഇന്നലെ ഗുരുവായൂർ പോയി മനസ്സുരുകി പ്രാർത്ഥിച്ച് ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ശേഷമാണ് ഞാൻ തിരികെ എത്തുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ പേരെടുത്ത് പറയുന്ന ഒരു ദൈവമല്ല, ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയും നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും മീഡിയാസിൻ്റെ സഹായവും പ്രത്യേകിച്ച് എടുത്തു പറയണം. നമ്മുടെ ഫോക്കസ് TV ഒക്കെ അന്നേരം തന്നെ ഈ വിവരം വാർത്ത ചെയ്യുകയൊക്കെ ചെയ്തു.
എന്താണെങ്കിലും സന്തോഷം, പണം തിരികെ കിട്ടിയല്ലോ.
പണം കിട്ടിയാൽ ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, കാരണം നമ്മൾ സത്യസന്ധമായ പണം, ഞാൻ അന്നേരവും പറയുന്നു, സത്യസന്ധമായ പണം, മറ്റാരെയും വഞ്ചിച്ചുണ്ടാക്കിയ പണമല്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ പണം തിരികെ കിട്ടുമെന്ന് എന്നെ വിളിക്കുന്നവരും പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പണം തിരികെ കിട്ടാതിരിക്കില്ല, തിരികെ കിട്ടും എന്ന് പറഞ്ഞപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാലും എൻ്റെ പണം തിരികെ കിട്ടുമെന്ന് പറഞ്ഞു.
അപകടം സംഭവിച്ച നിമിഷങ്ങൾക്ക് ശേഷം ആ ഒരു വിഭ്രാന്തിയിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പണം എടുത്തു നൽകിയപ്പോൾ സ്വന്തം പണമാണ് എന്ന ധാരണയിലാണ് ആ വ്യക്തി ആ പണവുമായി ഇവിടുന്ന് പോയത്. വീട്ടിലെത്തിയതിന് ശേഷം ശാരീരികമായി മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതോടുകൂടി ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ICUയിലടക്കം കഴിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇന്നലെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് ഭേദമാവുകയും സ്വബോധത്തിലേക്ക് എത്തുകയും ചെയ്ത അവസ്ഥയിലാണ് ഇത്തരത്തിൽ തൻ്റെ കൈവശം കുറച്ച് പണം ലഭിച്ചിട്ടുണ്ട്, എവിടെ നിന്നാണ് എന്നറിയില്ല, അന്വേഷിക്കണമെന്ന് മറ്റ് ബന്ധുക്കളോട് പറയുന്നത്. ആ സമയത്താണ് കുടുംബവും ഈ പണത്തെക്കുറിച്ച് അറിയുന്നത്. അവർ പക്ഷേ ഇതിനു മുൻപ് തന്നെ ഈ വാർത്തകൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റേതാണ് ഈ പണമെന്ന തിരിച്ചറിവ് അവർക്കുണ്ടാവുകയും ഇന്ന് രാവിലെ മല്ലപ്പള്ളിയിൽ നേരിട്ടെത്തി കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച ആ പണം ഇദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും നഷ്ടപ്പെട്ടു പോയ പണം തിരികെ കിട്ടിയതിൻ്റെ വലിയ ആശ്വാസത്തിലാണ് പുഷ്കരൻ ചേട്ടൻ. മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.